ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രണ്ട് ഗ്രാം രണ്ടര ഗ്രാമിൻ്റെയൊക്കെ കപ്പിൾ റിങ്സുകൾ. ഞാൻ റീൽ ചെയ്തിട്ടുണ്ട്, വ്ളോഗ് ചെയ്തിട്ടില്ല എന്ന് തോന്നണ്. ഭയങ്കര ക്യൂട്ടല്ല ഇത്? ഇതൊന്ന് കാണിച്ചു കൊടുത്ത മോനെ, ഇതുണ്ടോ? ഇതൊക്കെ നല്ല സൂപ്പർ ഡിസൈൻസിൽ. വെയിറ്റ് എത്രയെന്ന് നോക്കട്ടെ. ടു പോയിന്റ് സിക്സ് ഗ്രാമിൽ തന്നെ വരുന്ന Couple Rings. വൈറ്റ് gold ഉള്ളതുകൊണ്ട് വൈറ്റ് gold ഇല്ലാത്തതുകൊണ്ട് സൂപ്പറായിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വരുന്നതാണ്. ഉള്ളിലിങ്ങനെ ഫുള്ളായിട്ട് ഇതൊക്കെ ഉള്ളിങ്ങനെ ഫുള്ളിങ്ങനെ എന്താ പറയണത്, നമുക്ക് കുത്തിക്കൊള്ളു അങ്ങനെയൊന്നുമില്ല, ഒഴുക്കൻ മോഡൽ തന്നെ ഇടാം. ഇനി കപ്പിളല്ലാത്തവർക്കോ കുഴപ്പമില്ല, കപ്പിളല്ലാത്തവർക്കും സിംഗിളായിട്ട് കപ്പിളല്ലാത്ത യൂസ് ചെയ്യാം, സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ബാൻഡ് റിംഗ് ആയിട്ട് തമ്പ് റിങ് അങ്ങനെ ആ ഒരു പാറ്റേണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസ്. ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വെച്ചേക്കണത് ഫസ്റ്റ് വന്നേക്കുന്ന ഡിസൈനാണിത്. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് gold വെച്ച ഡിസൈൻസ്. ഇങ്ങനെ സൈഡിൽ നമുക്കൊരു യെല്ലോ ഗോൾഡിൻ്റെ ബീഡിങ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ ടു പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കപ്പിൾ റിംഗ് ആണ്. അത് നമുക്ക് മാറ്റാം. രണ്ടാമത്തത് ഇതൊക്കെ, ഇത് വൺ സൈഡിൽ ഗ്ലേസിങ് ഡിസൈനും ഹാഫ് സൈഡിൽ ഒരു മാറ്റ് ഫിനിഷിൽ തന്നെ വന്നേക്കണതാ. അതും ഭയങ്കര ക്യൂട്ടായിട്ട് അതിങ്ങനെ സിംഗിൾ ലൈൻ ഇങ്ങനെ പോയിട്ട് ഭയങ്കരമായിട്ട് ഒരു മാറ്റ് ഫിനിഷിൽ വന്നപ്പോഴും കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നേക്കണുണ്ട്. അത് ഭയങ്കര ഇട്ടാലും ഭയങ്കര ഗ്ലേസിങ് ആയിരിക്കും കേട്ടോ. പറഞ്ഞിട്ട് കാണിച്ചതുണ്ടോ, ഞാൻ ബാൻഡ് റിംഗ് ആയിട്ട് കാണിച്ചു തരാം. തം റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സൂപ്പർ ആയിട്ടുള്ളൊരു മോഡലാണ്. അതുപോലെ അടുത്തവിടെ ഒരു ഇവിടെ ഒരു ഇവിടെ ഒരു യെസ് നോക്ക്, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പക്ഷെ ഇത് ലേഡി ജെൻസ് കൊണ്ടുപോകുന്ന ഈ ഡിസൈൻ കാണുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ജെൻസ് കൊണ്ടുപോകില്ലേ? ഏഹ് ആർക്കും അതും ഒരിങ്ങനെ ചെത്ത് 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 പണിയിൽ തന്നെ വന്നേക്കണതാ.
ആർക്കും ഉപയോഗിക്കാം.
ഒരു കട്ടിങ് കട്ടിങ് പോലെ തന്നെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ കട്ടിങ് പിന്നെ വന്നിട്ട് കട്ടിങ് അങ്ങനെ അങ്ങനെ വന്നേക്കണ. അതിട്ടാലും കാട്ടിത്തരാം, ഈ വിരലിടാം. ഇതുണ്ടോ, ഒരു മാറ്റ് ഫിനിഷിലായതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് തന്നെ ഉണ്ടാവും. കണ്ടോ, ഫുള്ള് മാറ്റ് ഫിനിഷിൽ തന്നെ വന്നേക്കണം. പിന്നെ അതേപോലെ അടുത്ത കാണിച്ചു കൊടുത്തേണ, ആ ഇതും അതേപോലെ കട്ടിങ് കർവില് മാറ്റ് ഫിനിഷും ഗ്ലോസിങ് കൂടെ തന്നെ.
മാറ്റ് ഫിനിഷിംഗ് ഗ്ലോസ് ഗ്ലോസ്
ഇതുണ്ടോ, അങ്ങനെ പറയുമ്പോൾ കൂടെ തന്നെ വേറെ ആരോ രണ്ടിനെയൊക്കെ പോലെ ഏ അത് അത് കപ്പിൾ റിംഗ് ആയിട്ടാണ്.
ചേർത്ത് ചേർന്നിട്ടുള്ളത്
പക്ഷെ കപ്പിൾ റിംഗ് അല്ലാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഓൾ ഓവർ UAE നമുക്ക് ഫ്രീ എക്സ്പ്രസ് ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ദേ നോർമൽ ഇതിൻ്റെ തന്നെ നമ്മളിപ്പോൾ കണ്ടില്ലേ ഈ വൈറ്റ് ഗോൾഡിൻ്റെ, ഇത് വൈറ്റ് gold ഇല്ലാത്ത മോഡല്.
നോർമൽ നമ്മൾ
സൈഡിൽ ഇതേപോലെ തന്നെ യെല്ലോ ഗോൾഡിൻ്റെ ബീഡിങ് വന്നിട്ട് വൈറ്റ് gold ഇല്ലാത്ത തന്നെ വന്നേക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി അത് കപ്പിൾ റിംഗ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺസ് നിങ്ങളുടെ സൈസിൽ ഇല്ലെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും കേട്ടോ. കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അതിപ്പം ഈ പെൻഡൻറ്റോ എന്താ നെയിം റിങ്ങോ ഏതോ ആയിക്കോട്ടെ. ദേ ഇത് വേറൊരു പാറ്റേൺ കണ്ടോ, ഇത് വേറൊരു ഡിസൈനിൽ തന്നെ വന്നേക്കണതാ. അതിൻ്റെയൊക്കെ ഒരുപാട് ദേ ഇതുണ്ടോ, ഇങ്ങനെ ഇടാം. ജെൻസിൻ്റെ നമുക്ക് ഈ ഒരു വിരലും ലേഡീസിൻ്റെ ഈ ഒരു വിരലും അങ്ങനെ നമുക്ക് ഇടാൻ പറ്റിയ ഒരുപാട് പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നേക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഡെയിലി നമ്മൾ Couple Rings ഒക്കെ ആകുമ്പോൾ ഡെയിലി അല്ലേ യൂസ് ചെയ്യണേ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസിലാണ് വന്നേക്കണത്. അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്യാം. നമ്മുടെ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും അല്ലയിലും ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. പേജ് ഫോളോ ചെയ്യണം കേട്ടോ.
NAKSHATHRA Gold and Diamonds.